Hello, welcome back our YouTube channel. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം ഞാൻ പണ്ടൊക്കെ കളയുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ പഴം നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മൾ ആവിയിൽ ഇതൊന്ന് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കാം. കണ്ടോ, തൊലി മാത്രമേ കറുത്തിട്ടുള്ളൂ, അകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ചീത്ത ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നേന്ത്രപ്പഴം നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. നല്ല രീതിയിൽ ഉടച്ചെടുക്കാം. കണ്ടോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കണ്ടോ, നല്ലോണം ഉടയുന്നുണ്ട്. നല്ല വെന്ത് ഓൾറെഡി അത് നല്ലോണം പഴുത്ത പഴമായിരുന്നു. പിന്നെ ഒന്നും കൂടി വേവിച്ചെടുത്തപ്പോഴത്തേക്കും അത് നല്ലോണം ഉടച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് റവയാണ്. കണ്ടോ, ഒരു കപ്പ് അളവിൽ ഞാൻ റവ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് അളവിൽ അരിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാടാകണ്ട, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്താൽ മതി. കാരണം നമ്മളിത് മധുരമാണല്ലോ, ഒരു സ്വീറ്റ് ആണല്ലോ. അതുകൊണ്ട് ഉപ്പൊന്നും കൂടാതെ ഒരു നുള്ള് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. ഇനി കട്ടി ഭയങ്കര ഒരു മിക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയാൽ കുറച്ച് പാലോ വെള്ളമോ ആഡ് ചെയ്യാം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു മയത്തിൽ തന്നെ ഞാനിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിൽ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴയ്ക്കുമല്ലോ, ആ രീതിയിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഇഷ്ടത്തിനനുസരിച്ച് ബോൾസ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഷേപ്പ് ഇഷ്ടമാണെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ബോൾസ് ആയിട്ടാണ് ചെയ്യുന്നത്. കട്ടി കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അങ്ങനെ ഇത് മൊത്തത്തിൽ നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇവിടെ എടുക്കുന്നുണ്ട്. നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റണം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലിക്കൂട്ടത്തിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബോൾസ് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ സ്റ്റീം ചെയ്തെടുക്കണം. കണ്ടോ, ചെറിയ ബോൾസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ തീരെ പൊടി പൊടി ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അലുത്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ബോൾസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് ആവി കയറ്റാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ കോൺഫ്ലവർ ഞാൻ ഒരു സ്പൂൺ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ എടുത്തിട്ട് അത് നമുക്ക് കട്ടകളില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, കട്ടകളില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ബനാനയുടെ ആ ഒരു ബോൾസ്, റവ ബോൾസ് ഇവിടെ നല്ല രീതിയിൽ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിലേക്ക് ഒരു കളറിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് യൂസ് ചെയ്യാൻ ഞാൻ പറയത്തില്ല, അതിനോട് എതിരാണ് ഞാൻ. കുറച്ച് എൻ്റെ കയ്യിൽ ഒരു കുറച്ച് സാഫ്രോൺ ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്തു. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു നുള്ള്, അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്, ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ചേർക്കും ഒരു കളറിന് വേണ്ടി, യെല്ലോ കളറിന് വേണ്ടി. പിന്നെ ആവശ്യത്തിന് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അതും ചേർക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കാം, ചിലപ്പോൾ വേറൊരു ടേസ്റ്റായിട്ട് മാറും, പക്ഷെ അതും നല്ലൊരു രുചി തന്നെയാണ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാനിവിടെ ഏലക്ക പൊടിയാണ്, നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ അതൊന്ന് ഏലക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടാൽ മതി. ഇത് നമുക്കൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും കുറച്ചൊന്ന് കുറുകി കിട്ടും. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നമ്മുടെ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ ഇടാൻ നിന്നില്ല, ഓരോന്നായിട്ട് ഇടുമ്പോഴേ ആ ഒരു വെള്ളം തെറിക്കുമ്പോൾ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളും. അപ്പോൾ സൂക്ഷിച്ചിടുക. അപ്പോൾ എല്ലാ ബോൾസും നമുക്ക് ആ ബനാന ബോൾസ് നമുക്ക് ഓൾറെഡി അത് കുക്കായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒരു തിള വന്നൊന്ന് പറ്റാൻ വേണ്ടി മാത്രം നമുക്കതൊന്ന് വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആ ഒരു സ്വീറ്റ് ബനാന ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കുട്ടികൾക്ക് ഈവനിങ് വരുമ്പം കൊടുക്കാൻ പറ്റിയൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ബനാന. ഈ ഏത്തപ്പഴമൊന്നും കഴിക്കാത്ത വ്യക്തിയാണ് ഞാനും എൻ്റെ മോനൊക്കെ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പറ്റിയൊരു ഐറ്റം ആണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വളരെയധികം ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഞാൻ വീണ്ടും വരാം. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമ്മുടെ ബനാന ബോൾസ് ആ ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൊള്ളാവോ?